ഏവർക്കും നമസ്കാരം. ഈ മാസം, അതായത് ജൂൺ മാസം 15-ാം തീയതി മിഥുനമാസം തുടങ്ങുന്നു. തുടർന്ന് ജൂലൈ 16-ാം തീയതി വരെയും മിഥുനമാസം നീണ്ടു നിൽക്കുന്നു. ഈ ഒരു കാലയളവിൽ നടക്കുന്ന നവഗ്രഹങ്ങളുടെ സഞ്ചാരം ഓരോ രാശിക്കാർക്കും നൽകുന്ന ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി നമുക്ക് മിഥുനമാസത്തെ ഗ്രഹസഞ്ചാരങ്ങൾ ഒന്ന് പരിശോധിക്കാം. സൂര്യൻ ഈ മാസം മുഴുവനായും മിഥുനരാശിയിൽ സഞ്ചരിക്കുന്നു. സൂര്യന്റെ സമനായ അഥവാ തുല്യനായ ബുധന്റെ ക്ഷേത്രമാണ് മിഥുനം എന്നതിനാൽ സൂര്യൻ ഈ മിഥുനരാശിയിൽ ബലവാൻ ആകുന്നു. ചൊവ്വ ചിങ്ങരാശിയിൽ സഞ്ചരിക്കുന്നു. ബുധൻ സ്വന്തം ക്ഷേത്രമായ മിഥുനത്തിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ആദ്യ വാരം കഴിഞ്ഞ്, അതായത് 22-ാം തീയതി മുതൽ ബുധൻ കർക്കിടകത്തിലേക്ക് പ്രവേശിക്കും. വ്യാഴം മിഥുനരാശിയിൽ തന്റെ സഞ്ചാരം തുടരുന്നു. ശുക്രൻ ജൂൺ 28 വരെയും മേടരാശിയിലും തുടർന്ന് സ്വക്ഷേത്രമായ ഇടവത്തിലും സഞ്ചരിക്കുന്നു. ശനി മീനരാശിയിൽ സഞ്ചരിക്കുന്നു. രാഹു കുംഭരാശിയിലും കേതു ചിങ്ങരാശിയിലും തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരത്തെ ആധാരമാക്കി മിഥുന മാസഫലങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ധനുക്കൂർ, മൂലം, പൂരാടം, ഉത്രാടം കാലി നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഏഴാം ഭാവം എന്നത് സൂര്യന്റെ അനിഷ്ടഭാവമാകയാൽ സൂര്യൻ ഈ കൂറുകാർക്ക് ഈ മാസം അനുകൂലമായ ഫലങ്ങളെ നൽകില്ല. അത് ദമ്പതികൾ തമ്മിൽ അഭിപ്രായ ഭിന്നതകൾ, കുടുംബത്തിൽ ഒരു സുഖക്കുറവ്, ജീവിത പങ്കാളിക്ക് ശാരീരികമായ ക്ലേശങ്ങൾ, അസുഖങ്ങൾ എന്നിവയെ എല്ലാം സൃഷ്ടിക്കാം. ധനുക്കൂറുകാരുടെ രാശ്യാധിപനായ വ്യാഴം ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. ഏഴാം ഭാവം എന്നത് വ്യാഴത്തിന്റെ ഇഷ്ടഭാവമാകുന്നു. വിവാഹം, ജീവിത പങ്കാളി, ദാമ്പത്യബന്ധം എന്നിവയെ എല്ലാം കുറിക്കുന്ന ഈ ഏഴാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ അത് ഈ ഭാവത്തിന് പുഷ്ടിയെ നൽകുന്നു. വ്യാഴം എന്നത് ധനുക്കൂറുകാരുടെ രാശ്യാധിപൻ തന്നെയാകുന്നു എന്നത് ഇവർക്ക് വിശേഷമാകുന്നു. ഈ കൂറുകാർക്ക് ഏറ്റവും ക്ഷേമം, സൗഖ്യം എന്നിവ നടക്കുന്നത് കുടുംബവുമായി ബന്ധപ്പെട്ടാകുമെന്ന് അറിയുക. വിവാഹം ആലോചിക്കുന്നവർക്ക് വളരെ നല്ല ആലോചനകൾ വന്നു ചേരും. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ എല്ലാം പരിഹരിക്കപ്പെടും. പരസ്പര ധാരണ ഉണ്ടാകും. ശത്രുക്കൾ പോലും മിത്രങ്ങളാകുന്ന സമയമാകും ഇത്. ദമ്പതികൾ തമ്മിൽ പരസ്പര ധാരണ, സ്നേഹം എന്നിവ ഉണ്ടാകും. കൂടാതെ വ്യാഴം ഏഴാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ധനലാഭം ഉണ്ടാകുന്നു. സാമ്പത്തികമായ പരാധീനതകളും പ്രതിസന്ധികളും ഒഴിയും. ഗൃഹാരംഭം, ഭൂമിലാഭം എന്നിവയും വ്യാഴം ഏഴിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകാവുന്ന ഗുണാനുഭവങ്ങൾ ആണ്. ഉദ്യോഗസ്ഥർക്കും ഉദ്യോഗാർത്ഥികൾക്കും വളരെ നേട്ടങ്ങൾ ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികൾക്കും ഈ സമയത്ത് പഠനത്തിൽ വളരെ ഏകാഗ്രത, മികവ് എന്നിവ പുലർത്താനാകും. ഏഴാം ഭാവം എന്നത് പങ്കാളിത്ത ബിസിനസ്, കൂട്ടായ സംരംഭങ്ങൾ എന്നിവയെ കുറിക്കുന്നു എന്നതിനാൽ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ വളരെ പുരോഗതി, വളർച്ച, ലാഭം എന്നിവയും ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. പുതിയ സംരംഭങ്ങൾ, ധനപരമായ നല്ല നിക്ഷേപങ്ങൾ എന്നിവ ആരംഭിക്കുവാൻ ഏറ്റവും അനുയോജ്യമായ സമയവും ആകും ഇത്.
ചൊവ്വ ഈ കൂറുകാരുടെ ഒൻപതാം ഭാവത്തിലാകും ഈ മാസം സഞ്ചരിക്കുക. എട്ടിൽ നിന്നും ചൊവ്വ മാറി എന്നത് ഇവർക്ക് ഏറെ ആശ്വാസകരം ആകുന്നു. കാരണം അഷ്ടമത്തിലെ ചൊവ്വ നൽകുന്ന ദോഷം ഒൻപതിലെ ചൊവ്വയേക്കാൾ കാഠിന്യം ഏറിയതാകും. എന്നാൽ ഒൻപതിലെ ചൊവ്വയും അത്ര അനുകൂലമായ ഫലങ്ങളെ നൽകില്ല. കാരണം ഒൻപതാം ഭാവം എന്നത് ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, ഭാഗ്യം എന്നിവയെ കുറിക്കുന്ന ഭാവമാകുന്നു. അതുകൊണ്ട് തന്നെ ചൊവ്വ ഈ ഒൻപതാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ചില തടസ്സങ്ങൾ, കർമ്മവിഘ്നം, കാലതാമസം, ഭാഗ്യത്തിന് ഒരു മങ്ങൽ, ഈശ്വരകടാക്ഷത്തിന് ഒരു കുറവ് എന്നിവ സൃഷ്ടിക്കാം. ബുധൻ ഈ കൂറുകാരുടെ 7, 8 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. നിലവിൽ ഈ കൂറുകാരുടെ കളത്രഭാവമായ ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ബുധൻ ഇവർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. അത് പ്രണയ ദാമ്പത്യ ബന്ധങ്ങളിൽ ചില സ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ, ജീവിത പങ്കാളിക്ക് അനാരോഗ്യം, ചെറിയ രോഗാരിഷ്ടതകൾ എന്നിവയെ സൃഷ്ടിക്കാം. എന്നാൽ ഒരാഴ്ച കഴിഞ്ഞാൽ, അതായത് 22-ാം തീയതി മുതൽ ബുധൻ ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിലേക്ക് എട്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് വളരെയധികം ഗുണാനുഭവങ്ങളെയും നൽകുന്നു. എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ബുധൻ രോഗാരിഷ്ടതകളെ നീക്കി ആരോഗ്യം, ശരീരപുഷ്ടി എന്നിവയെ നൽകും. കൂടാതെ മാനസിക സംഘർഷങ്ങളെ അകറ്റി മനസ്സുഖത്തെ പ്രദാനം ചെയ്യും. കളത്രഭാവത്തിൽ സഞ്ചരിച്ചു പോകുന്നതിൻ്റെ ഫലമായി ദമ്പതികൾക്കിടയിലും കുടുംബത്തിലും നിലനിന്നിരുന്ന അസംതൃപ്തി, അസ്വാരസ്യങ്ങൾ എന്നിവയ്ക്ക് അറുതി വരികയും കുടുംബത്തിൽ സൗഖ്യം, ഐക്യം, സന്തോഷം എന്നിവ കൈവരികയും ചെയ്യും. ശുക്രൻ ഈ കൂറുകാർക്ക് ഈ മാസം ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെയാണ് നൽകുക. അതായത് ജൂൺ 28 വരെയും ശുക്രൻ ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലും തുടർന്ന് ആറാം ഭാവത്തിലുമായി സഞ്ചരിക്കും. അഞ്ചിൽ സഞ്ചരിക്കുന്ന ശുക്രൻ ഗുണാനുഭവങ്ങളെ നൽകുമ്പോൾ ആറിൽ സഞ്ചരിക്കുന്ന ശുക്രൻ പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. വിദ്യ, പഠനം, ബുദ്ധിശക്തി, ഓർമ്മശക്തി, വികാര വിചാരങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്നത് ഈ അഞ്ചാം ഭാവം കൊണ്ടാണ്. ശുക്രൻ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ സാമ്പത്തികമായ പുരോഗതി, ബിസിനസ്സിൽ വളർച്ച, ലാഭം എന്നിവയെല്ലാം ഉണ്ടാകും. അഞ്ചാം ഭാവം സന്താനങ്ങളെ കുറിക്കുന്നു എന്നതിനാൽ പ്രധാനമായും സന്താനക്ഷേമം, സന്താനങ്ങൾക്ക് വിദ്യാപുരോഗതി, ആരോഗ്യം, കലാസാഹിത്യ രംഗങ്ങളിൽ മുന്നേറ്റം, നേട്ടം, അംഗീകാരം എന്നിവയും കൈവരും. അഞ്ചാം ഭാവം മനസ്സിനെയും കുറിക്കുന്നു എന്നതിനാൽ ശുക്രൻ അനുകൂലമായ ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ മാനസികമായി നല്ല സമാധാനം, സുഖം എന്നിവ അനുഭവപ്പെടുന്ന സമയമാകും ഇത്. പൂർവ്വപുണ്യം ഈ സമയത്ത് അധികരിച്ചു നിൽക്കുമെന്നതിനാൽ ഗുരുത്വം സകല പ്രവർത്തികളിലും ഉണ്ടാകും. ആറാം ഭാവം എന്നത് രോഗം, ശത്രുക്കൾ, കടങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. അതുകൊണ്ട് തന്നെ ആറിൽ സഞ്ചരിക്കുന്ന ശുക്രൻ ശത്രുദോഷം, കടങ്ങൾ, സാമ്പത്തികമായ പ്രതിസന്ധികൾ, ധനനാശം, ശാരീരികമായ ക്ലേശങ്ങൾ എന്നിവയെ ഉണ്ടാക്കാം. ശുക്രൻ ആറാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന സമയത്ത് ധനം കടമെടുക്കുന്നതും കടം കൊടുക്കുന്നതുമെല്ലാം ഏറെ ശ്രദ്ധയോടുകൂടി വേണം. ശനി ഈ കൂറുകാരുടെ നാലാം ഭാവത്തിൽ കണ്ടകശനി ദോഷങ്ങളെ നൽകുന്ന നിലയിലാണ് സഞ്ചരിക്കുന്നത്. മാതാവ്, കുടുംബം, ബന്ധുമിത്രാദികൾ എന്നിവയെല്ലാം കുറിക്കുന്ന നാലാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുമ്പോൾ അത് കുടുംബത്തിലെ സ്വാരസ്യങ്ങൾ, ശാരീരികവും മാനസികവുമായ വൈഷമ്യങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം.
എന്നാൽ ശനിയുടെ ഈ കണ്ടകശനി ദോഷങ്ങളെ ഒട്ടൊക്കെ തടുക്കുന്ന നിലയിലാണ് രാഹുവിൻ്റെ സഞ്ചാരം. രാഹു എന്നത് ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. മൂന്നാം ഭാവം എന്നത് രാഹുവിൻ്റെ ഇഷ്ടഭാവമാണ്. അതുകൊണ്ട് തന്നെ രാഹു ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും നൽകുന്നു. മൂന്നാം ഭാവം എന്നത് സഹോദരഭാവം, ശൗര്യഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. രാഹു ഈ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് സർവകാര്യ വിജയത്തെ നൽകും. ഏത് സംരംഭങ്ങളിലും ഈ കൂറുകാർ ആത്മവിശ്വാസത്തോടെ ഏർപ്പെടും. കൂടാതെ അവയെല്ലാം വിജയത്തിലും ലക്ഷ്യത്തിലും എത്തിക്കുകയും ചെയ്യും. മത്സര പരീക്ഷകളിൽ ഈ കൂറുകാർക്ക് വിജയം കൈവരിക്കും. തൊഴിൽ രംഗത്ത് വളരെ നേട്ടങ്ങൾ ഉണ്ടാകും. തൊഴിൽ തേടുന്നവർക്കും ഈ കാലയളവിൽ നല്ല ജോലി അവസരങ്ങൾ ലഭിക്കുന്നതാണ്. സാമ്പത്തികമായ പുരോഗതി, വിദ്യാപുഷ്ടി എന്നിവയും ഇവർക്കുണ്ടാകും. ആത്മീയമായ താല്പര്യം ഇവർക്ക് ഈ സമയത്ത് അധികരിക്കും. മൂന്നിലെ രാഹു ആശയവിനിമയത്തിൽ വൈഭവം, ചർച്ചകളിലും പ്രഭാഷണങ്ങളിലും വിജയം, അംഗീകാരം, നായകത്വം എന്നിവയെ നൽകും. സമൂഹത്തിലും കുടുംബത്തിലും ഔദ്യോഗിക രംഗത്തുമെല്ലാം ഈ കൂറുകാർക്ക് ഈ കാലയളവിൽ വളരെ സൽപ്പേരും സമ്മിതിയും ഉണ്ടാകുന്നതാണ്. അടുത്തതായി കേതു. കേതു ഈ കൂറുകാരുടെ ഒൻപതാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഒൻപതാം ഭാവം എന്നത് ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, ഭാഗ്യം എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. കേതു ഈ ഒൻപതാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ഭാഗ്യത്തിനൊരു മറവ്, നിർഭാഗ്യം, ഈശ്വരകടാക്ഷത്തിന് ഒരു മങ്ങൽ, കർമ്മവിഘ്നം, തടസ്സം, അപ്രതീക്ഷിതമായ ചില തിരിച്ചടികൾ, ചില കാലതാമസങ്ങൾ എന്നിവയെ എല്ലാം സൃഷ്ടിക്കാം. ഗുരുത്വവും ഈ സമയത്ത് അല്പം കുറയാമെന്നതിനാൽ ഈ കൂറുകാർ ഈശ്വരനെയും പിതൃക്കളെയും നന്നായി പ്രീതിപ്പെടുത്തേണ്ടതുണ്ട്. ഉപാസനാമൂർത്തികൾ, പിതൃക്കൾ എന്നിവർ പ്രീതരാകുമ്പോൾ ഭാഗ്യം തെളിയുകയും ചെയ്യുന്നു. എന്നാൽ സത്കർമ്മങ്ങളിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട് അനാചാരത്തിൻ്റെ മാർഗത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അത് കഠിനമായ ഗുരുത്വക്കേട്, ഈശ്വരകടാക്ഷമില്ലായ്മ എന്നിവയ്ക്ക് വഴിവെക്കുകയും ചെയ്യാം. അപ്പോൾ ധനുക്കൂറുകാർക്ക് ഈ മാസം രാശ്യാധിപനായ വ്യാഴം, രാഹു എന്നിവർ ഏറ്റവും അനുകൂലമായ ഫലങ്ങളെ നൽകുന്നു. ബുധൻ ഏറിയ കൂറും ഗുണാനുഭവങ്ങളെ നൽകുമ്പോൾ ശുക്രൻ ഭാഗികമായി ഗുണാനുഭവങ്ങളെ നൽകുന്നു. എന്നാൽ സൂര്യൻ, ചൊവ്വ, ശനി, കേതു എന്നിവർ പ്രതികൂലരായും ഭവിക്കുന്നു. സൂര്യൻ്റെ ഏഴാം ഭാവത്തിലെ അനിഷ്ടസ്ഥിതിയെ ഏഴിലെ വ്യാഴം ഒരു പരിധിവരെയും കുറയ്ക്കുന്നു. ഒൻപതാം ഭാവത്തിൽ ചൊവ്വയും കേതുവും സംഗമിക്കുന്നു എന്നത് ഈശ്വരകടാക്ഷം, ഭാഗ്യം എന്നിവയ്ക്ക് ഒരു ഭംഗം വരുത്താമെന്ന് അറിയുക. അത് ചില അപ്രതീക്ഷിതമായ തിരിച്ചടികൾ, കർമ്മവിഘ്നം, കാലതാമസം എന്നിവയ്ക്ക് കാരണമാകുകയും ചെയ്യാം. നാലിൽ ശനി പ്രതികൂലനാണ് എങ്കിലും മൂന്നിലെ രാഹു നാലിലെ ശനിയുടെ അനിഷ്ടസ്ഥിതിയെ ഒട്ടൊക്കെ തടുക്കുന്നു. അതുകൊണ്ട് തന്നെ ധനുക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു മാസമായി ഈ മാസം ഭവിക്കുമെന്ന് തെളിയുന്നു. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.